മന്ത്രി വീണ ജോർജ് രാജിവെക്കും വരെ പ്രതിഷേധത്തിനൊരുങ്ങി കോൺഗ്രസ് പ്രവർത്തകർ. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ആരോഗ്യരംഗത്തെ സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പെരുമ്പാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണാ സമരം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഒരു മെഡിക്കൽ കോളേജ് പോലും കേരളത്തിൽ ആരംഭിച്ചിട്ടില്ല എന്ന സത്യം ഞാൻ തുറന്നു. അതുമാത്രമല്ല, ഇന്ന് കേരളം നേരിടുന്ന പ്രശ്നം എന്താണ്? നിലവിലുള്ള മെഡിക്കൽ കോളേജുകളിൽ നിലവിലുള്ള സംവിധാനങ്ങൾ വേണ്ടത്ര രീതിയിലുള്ള പരിചരണം, ആരോഗ്യ സംരക്ഷണം, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടോ എന്നതിനാണ് ഇത് കേരളത്തിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുമ്പോൾ ബിന്ദു എന്ന് പറയുന്ന സഹോദരിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മുടെ പാപസ്മരണകൾ നമ്മൾ അർപ്പിക്കും. എങ്ങനെയാണ് ബിന്ദു മരണപ്പെട്ടത്? നമുക്കറിയാം, കേരളത്തിന്റെ കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? കോഴിക്കോട് ICU തീപിടിച്ചു, ambulance.
Block Congress committee president Shaji Saleem അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതാണ് എന്നാണ് ഇവർ പറയുന്നത്. കോവിഡ് കാലഘട്ടത്തിൽ ലോകം മൊത്തം കോവിഡിന്റെ മുൻപിൽ പരാജയപ്പെട്ടു പോയപ്പോ കേരളമാണ് മാതൃക. അമേരിക്കൻ പ്രസിഡന്റ് പോലും മരുന്നിന് കേരളത്തിലെ ആരോഗ്യമന്ത്രിയെ വിളിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ചില കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് മന്ത്രിമാരും യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിനും കേരളത്തിനും ശാപമായി മാറിയിരിക്കുകയാണ്. ജനിച്ചു വീഴുന്ന കുട്ടികളുടെ ബാധ്യത എത്രയെന്ന് ചോദിക്കാറുണ്ട് പലരും. ഈ സംസ്ഥാനത്തെ ഓരോ വ്യക്തിക്കുമുള്ള ബാധ്യത 4 ലക്ഷം രൂപയിലധികമാണ്. ആ ബാധ്യത നമുക്ക് എങ്ങനെയും തീർക്കാം. പക്ഷേ ഈ മന്ത്രിമാരുടെ ബാധ്യതയായാലോ?
UDF convener P K Muhammad Kunju, municipal chairman Paul Pathikkal, Basil Paul, P P Avarachan, M M Shah Jahan, Raju Mathara, T N Sadasivan, Sabeed Shaikh, Shivan Kalappara, V S Shaji, P Krishnamohan, Sam Alex, Sheeba Ramachandran, Anu Abeesh, Joshi C Paul, Ali Moideen, K Y Yakob, M P George, M P Joy, Soly Benny, Sabu Antony, C M Ashraf, Eldho Pathikkal തുടങ്ങിയവർ പങ്കെടുത്തു.
കോടി രൂപയാണ് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ മുടക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അങ്ങനെ ഈ പ്രദേശത്ത് തദ്ദേശ ഭരണ സ്ഥാപനം 4.5 കോടി രൂപ മുടക്കി ഇവിടുത്തെ അടിസ്ഥാന വികസനത്തിന് മുൻഗണന നൽകുമ്പോൾ അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഈ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നിരവധിയായ പോരായ്മകളുണ്ട് എന്നുള്ള കാര്യം ശരി തന്നെയാണ്. ആ പോരായ്മകൾ പരിഹരിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഈ സംസ്ഥാന സർക്കാരിന് കൂടെ ഇല്ലേ എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതാണ്.
News desk, Media City, Perumbavoor.